എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന എൻ്റർപ്രൈസ് ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജോലി വരുന്നത് ബാംഗ്ലൂരൊക്കെ ആയിരിക്കും. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക്, പ്രൊഫഷണൽ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് അഞ്ച് വർഷത്തേക്കായിരിക്കും. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ജോലി വരുന്നത് ബാംഗ്ലൂരിലായിരിക്കും. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിലേക്ക് പോസ്റ്റ് വരുന്നത് ഫിക്സഡ് ടെന്യുവർ എഞ്ചിനീയർ ആണ്. അത് തന്നെ ഓരോരോ ഡിസിപ്ലിനിലും ട്രേഡിലുമായിട്ട് വരുന്നുണ്ട്. ഓരോ പോസ്റ്റിനും ഓരോ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യം പറയുന്ന ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി നാൽപ്പത്തി എട്ടാണ്. അടുത്തത് മെക്കാനിക്കലാണ്, വേക്കൻസി അൻപത്തി രണ്ടാണ്. അടുത്തത് കമ്പ്യൂട്ടർ സയൻസ്, വേക്കൻസി എഴുപത്തി അഞ്ച്. ഇനി ഇലക്ട്രിക്കലാണ്, രണ്ട് വേക്കൻസി. ഇത്രയും പോസ്റ്റുകളിലേക്കുള്ള ജോലി വരുന്നത് ബാംഗ്ലൂർ കോംപ്ലക്സിലായിരിക്കും. അതായത് ഭാരത് ഇലക്ട്രോണിക്സിൻ്റെ ബാംഗ്ലൂർ കോംപ്ലക്സിലായിരിക്കും ജോലി വരുന്നത്. അടുത്ത ഡിസിപ്ലിൻ ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി മൂന്നാണ്. ജോലി വരുന്നത് ആംബല, ജോധ്പൂർ ആൻഡ് ബാത്തിൻഡയാണ്. ഇനി അടുത്തത് ഇലക്ട്രോണിക്സ് തന്നെ ഇരുപത്തിനാല് വേക്കൻസി വരുന്നുണ്ട്. ജോലി വരുന്നത് മുംബൈയിലും വിസാഗിലും ആയിരിക്കും. അടുത്തത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. വേക്കൻസി പത്താണ്. ജോലി വരുന്നത് വിസാഗ്, ഡൽഹി ആൻഡ് ഇൻഡോർ ആണ് വരുന്നത്. ഇനി അടുത്തത് ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി പത്ത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് അഞ്ച് വേക്കൻസി ഉണ്ട്. ഈ പോസ്റ്റുകളിലേക്ക് ജോലി വരുന്നത് ഗാസിയാബാദിലായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ ജോലി വരുന്നത്. ഒരുപാട് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ള എഞ്ചിനീയേഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് വേക്കൻസി വരുന്നത് അൺറിസർവ്ഡ് തൊണ്ണൂറ്റി ഒൻപത്, ഇ ഡബ്ല്യു എസ് ഇരുപത്, ഒ ബി സി അറുപത്തൊന്ന്, എസ് സി മുപ്പത്തിരണ്ട്, എസ് ടി പതിനേഴ് എന്നുള്ള രീതിയിലാണ്. റിസർവേഷൻ കിട്ടുന്നുണ്ട്. കാറ്റഗറി അനുസരിച്ച് റിസർവേഷൻ കിട്ടുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ശമ്പളത്തിലാണ് ജോലി ലഭിക്കുന്നത്. അതായത് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. പ്രായപരിധി വരുന്നത് അൺറിസർവ്ഡ് ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സുവരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയും S C or S T ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏജ് പ്രൂഫായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. നിങ്ങൾ ഏജിൽ ഇളവൊക്കെ വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒ ബി സിയോ എസ് സി എസ് ടി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ട് കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ തന്നെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ അതിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻകം സർട്ടിഫിക്കറ്റ്, ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡിസബിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സും ഹാജരാക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. നാല് വർഷത്തെ കോഴ്സ് ആയിരിക്കണം. ഇനി ഡിസിപ്ലിൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലാണ് ഡിഗ്രി വേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഇനി ഡിസിപ്ലിൻ ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. അതായത് ഇലക്ട്രോണിക്സ് ആണെങ്കിൽ അതിനകത്ത് തന്നെ വരുന്നത് ഇലക്ട്രോണിക്സ് വരുന്നുണ്ട്, electronics and communication, electronics and telecommunication, electronics and instrumentation, instrumentation, communication, telecommunication. ഇനി മെക്കാനിക്കൽ ആണെങ്കിൽ mechanical engineering, mechatronics, industrial engineering and management. Computer science ആണെങ്കിൽ computer science, computer science and engineering, computer science engineering, information technology, information science and engineering, data science and engineering, artificial intelligence, artificial intelligence engineering ആണ്. ഇനി ഇലക്ട്രിക്കൽ ആണെങ്കിൽ electrical, electrical and electronics engineering ആണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഡിസിപ്ലിൻസ് വരുന്നത്. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അൺറിസർവ്ഡ് അല്ലെങ്കിൽ ഒ ബി സി അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിഗ്രിയിൽ മിനിമം ഫസ്റ്റ് ക്ലാസ് എങ്കിലും ഉണ്ടായിരിക്കണം. ഇനി S C S T category ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പാസ് ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നവർ നിങ്ങളുടെ പ്രൊവിഷണൽ അല്ലെങ്കിൽ ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടതാണ്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ഓരോ കോഡ് അനുസരിച്ചാണ് ഓരോ സ്ഥലത്ത് പോസ്റ്റിംഗ് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ടെസ്റ്റ് വരുന്നത് ബാംഗ്ലൂർ വെച്ചാണ്. ഈ ടെസ്റ്റിൽ പാസ്സാവുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ ബാംഗ്ലൂർ തന്നെയാണ് വരുന്നത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബി എല്ലിൻ്റെ സൈറ്റിൽ നിന്നും കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ജനറൽ ആപ്റ്റിറ്റ്യൂഡും ഉണ്ട്, അതുപോലെ തന്നെ ടെക്നിക്കൽ ആപ്റ്റിറ്റ്യൂഡും ഉണ്ട്. ജനറൽ ആപ്റ്റിറ്റ്യൂഡിൽ വരുന്നത് comprise of general mental ability, aptitude to logical reasoning, analytical comprehension ability, basic numeracy, data interpretation skills and general knowledge ആണ് വരുന്നത്. ഇനി ടെക്നിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ആണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ നോളജിൻ്റെയും ടെക്നിക്കൽ നോളജിൻ്റെയൊക്കെ ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് സബ്ജക്ട്സ്. മിനിമം ക്വാളിഫയിങ് മാർക്ക് വേണ്ടത് എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ മുപ്പത് ശതമാനം മാർക്ക് വേണം. ഇനി ജനറൽ അല്ലെങ്കിൽ ഒ ബി സി അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി അഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സായിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റൊക്കെ തന്നെ ബി എല്ലിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വരുന്നത് ഡിസംബർ മാസത്തിലായിരിക്കും. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. സാലറി ലഭിക്കുന്നത് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ എല്ലാ അലവൻസും കിട്ടുന്നതാണ്. അതായത് D A, H R A പോലുള്ള എല്ലാ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ അല്ലെങ്കിൽ ഒ ബി സി അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് application fees. S C S T കാൻഡിഡേറ്റ്സിന് application fees അടയ്ക്കേണ്ടതായിട്ടില്ല.
ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് job apply dot in slash B E L രണ്ടായിരത്തി ഇരുപത്തിനാല് B N G engineering F T E bar default dot A S P X എന്നുള്ള സൈറ്റാണ്. ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് ഓൺലൈൻ ലിങ്ക് കിട്ടുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ കാൻഡിഡേറ്റ്സിന് ഒരു ഇമെയിൽ I ഡിയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. കൃത്യമായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു ഫോട്ടോ I D proof കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ കോൾ ലെറ്ററും കൊണ്ടുപോകണം. ഇനി സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സ് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. റീസെൻ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ്, എല്ലാ സെമസ്റ്ററിൻ്റെയും മാർക്ക് ഷീറ്റ് കൊണ്ടുപോകണം. ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. S C S T O B C candidates ആണെങ്കിൽ അതിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഇ ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഡിസബിലിറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ പത്താണ്. ഡിസംബർ പത്തിന് മുമ്പ് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഭാരത് ഇലക്ട്രോണിക്സിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ പത്താണ്. താല്പര്യമുള്ളവർ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.